നടൻ ബാല തന്നോട് ചെയ്ത ക്രൂരതകളെക്കുറിച്ച് എണ്ണി പറഞ്ഞുകൊണ്ട് രണ്ടാം ഭാര്യ എലിസബത്ത് ഉദയൻ പലപ്പോഴായി രംഗത്തെത്തിയിരുന്നു. ഇപ്പോൾ വളരെ നിർണായകമായ ഒരു വെളിപ്പെടുത്തലുമാണ് എലിസബത്ത് രംഗത്ത് വന്നിട്ടുള്ളത്. ബാലയ്ക്ക് നിരവധി സ്ത്രീകളുമായി ബന്ധമുണ്ടെന്നും 2008 മുതൽ 2009 കാലയളവിൽ നടന്റെ ജീവിതത്തിൽ ഒരു സ്ത്രീ ഉണ്ടായിരുന്നുവെന്നും ഇരുവരും വിവാഹം ചെയ്തിരുന്നുവെന്നുമാണ് മുൻ ഭാര്യ എലിസബത്ത് പറയുന്നത്. ബാലയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങും വരെ ആ സ്ത്രീയുമായി ബാലയ്ക്ക് കോൺടാക്ട് ഉണ്ടായിരുന്നുവെന്നും എലിസബത്ത് പുതിയ വീഡിയോയിൽ പറയുന്നുണ്ട്. വേറെ നിരവധി സ്ത്രീ കഥാപാത്രങ്ങൾ ബാലയുടെ ജീവിതത്തിലുണ്ടെന്നും വൈഫൈ എവിടെയും പരിചയപ്പെടുത്തിയിട്ടില്ലാത്തതുകൊണ്ട് പലരും പുറത്തേക്ക് വരുന്നില്ലെന്നുമാണ് എലിസബത്ത് പറയുന്നത്. 2008 2009 കാലയളവിൽ ഇയാളുടെ ജീവിതത്തിൽ ഒരാളുണ്ടായിരുന്നു. ആ ആളുമായി ഇപ്പോഴും കോൺടാക്ട് ഉണ്ട്. USA programme എന്ന പേരിലാണ് നമ്പർ സേവ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്റെ മുമ്പിൽ വെച്ച് കോളുകൾ എടുക്കുമായിരുന്നില്ല. പിന്നീട് ഒരു ദിവസം കള്ളു കുടിച്ച് ബോധമില്ലാതായ സമയത്താണ് ഇങ്ങനെ ഒരാൾ ഉണ്ടായിരുന്നുവെന്ന് പറഞ്ഞത്. ഇപ്പോഴും ഇവർ കല്യാണം കഴിച്ചിരുന്നുവെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ഇഷ്ടത്തിലായിരുന്നു. പക്ഷെ വേറൊരു കാശുള്ള USA-കാരന്റെ വന്നപ്പോൾ ചതിച്ചിട്ട് പോയി എന്നാണ് എന്നോട് പറഞ്ഞത്. പഠിപ്പിച്ചില്ലെന്ന് പറഞ്ഞുവെന്നും പറഞ്ഞ് ഭയങ്കര കരച്ചിലായിരുന്നു അന്ന്. എനിക്കും അന്ന് വിഷമം തോന്നിയിരുന്നു. ആ പെണ്ണിനെ കുറിച്ച് പല കുറ്റങ്ങളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അവിടെ നിന്ന് വരും വരെ ഇടയ്ക്ക് ആ പെണ്ണിന്റെ കോൾ കാണുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഇവർ എപ്പോഴെങ്കിലും പ്രതികരിക്കുമെന്ന് ഞാൻ വിചാരിച്ചിരിക്കുന്നില്ല. ഇതിനിടയിൽ വേറെ നിരവധി സ്ത്രീ കഥാപാത്രങ്ങളുണ്ട്. വൈഫൈ എവിടെയും പരിചയപ്പെടുത്തിയിട്ടില്ലാത്തത് കൊണ്ട് മാത്രം ഇവർ പുറത്തേക്ക് വരുന്നില്ല. എല്ലാവരും പേടിച്ച് മിണ്ടാതെയിരിക്കും. ഞാനും മിണ്ടാതിരിക്കുകയായിരുന്നു. ഞാനല്ല ആരെയും ഉപദ്രവിക്കാൻ തുടങ്ങിയത്. നീതി കിട്ടിയാലും കിട്ടിയില്ലേലും എനിക്ക് പ്രശ്നമില്ല. ഞാൻ പ്രതീക്ഷിക്കുന്നുമില്ല. എന്റെ കുടുംബം അത്ര റിച്ച് ഒന്നുമല്ല. എല്ലാവരും പഠിച്ചിട്ടുണ്ട്, അത്രമാത്രം. ഞാനിടുന്ന വീഡിയോകൾ അധികാരത്തിൽ ഇരിക്കുന്നവരും കാണുന്നുണ്ടെന്ന് എനിക്ക് ഉറപ്പാണെന്നും എലിസബത്ത് പറയുന്നുണ്ട്. ബാല ഇതെല്ലാം പ്രതികാരമായി മനസ്സിൽ സൂക്ഷിച്ച് ഭാവിയിൽ പകരം വീട്ടുമെന്ന് തനിക്ക് ഉറപ്പാണെന്നും എലിസബത്ത് പറയുന്നുണ്ട്. ആരെങ്കിലും നമ്മളോട് അന്യായം കാണിച്ചാൽ നീതി കിട്ടുമെന്നാണ് ഞാൻ കരുതുന്നത്. ഇപ്പോൾ എനിക്ക് പേടിയാണ്. ഇതിന് പിന്നാലെ പോകാനും പേടിയാണ്. അതിന്റെ പ്രത്യാഘാതങ്ങളെക്കുറിച്ച് ഭയമുണ്ട്. കുറച്ചു കഴിഞ്ഞാൽ ആളുകൾ ഇതെല്ലാം മറക്കും. പ്രൊട്ടക്ട് ചെയ്യുന്നുവെന്ന് തെറ്റിദ്ധരിച്ച് അപ്പുറത്ത് പോയി ഒറ്റിക്കൊടുക്കുന്ന സ്വഭാവമുണ്ട്. രണ്ടുപേർക്കിടയിൽ ശത്രുത ഉണ്ടാകുന്ന തരത്തിലുള്ള സംസാരമുണ്ട്. പക്ഷെ ആ രണ്ടുപേരുമായി ഇയാൾക്ക് നല്ല കണക്ഷൻ ആയിരിക്കും. ഞാനായിട്ടല്ല ഇതൊന്നും തുടങ്ങി വെച്ചത്. വഴിയെ പോകുന്ന എന്നെ ഇതിലേക്ക് പിടിച്ചു കയറ്റിയതാണ്. കുറച്ചു കഴിയുമ്പോൾ ഇതെല്ലാം അതിനേക്കാൾ വലിയ പ്രശ്നമായി മാറുമെന്ന് എനിക്കറിയാം. കാരണം മുമ്പ് പലരോടും ഇയാൾ ചെയ്തിട്ടുള്ളത് ഞാൻ കണ്ടിട്ടുള്ളതാണെന്നും എലിസബത്ത് കൂട്ടിച്ചേർത്തു. ഡോക്ടറായ എലിസബത്ത് ബാലയുമായുള്ള വിവാഹശേഷം ജോലിയിൽ നിന്ന് വിട്ടുനിൽക്കുകയായിരുന്നു. പിന്നീട് നടനുമായുള്ള ബന്ധം അവസാനിപ്പിച്ചതിനു ശേഷമാണ് തിരികെ ജോലിയിൽ പ്രവേശിച്ചത്. ഗുജറാത്തിലായിരുന്നു എലിസബത്തിന് ജോലി ചെയ്തിരുന്നത്. മാനസിക സമ്മർദ്ദവും വിഷാദവും അലട്ടിയപ്പോൾ ജോലിയിൽ നിന്ന് എലിസബത്ത് നാട്ടിലേക്ക് തിരികെ എത്തി. എലിസബത്തുമായി വേർപിരിഞ്ഞ ബാല കഴിഞ്ഞ വർഷം അവസാനമാണ് വീണ്ടും വിവാഹിതനായത്. മാമന്റെ മകളായ കോകിലയാണ് നടൻ വിവാഹം ചെയ്തത്.